സ്വാഗതം. അപ്പം നമ്മുടെ ഇഷ്ടം മാത്രം എന്ന സീരിയലിന്റെ ഒരു പ്രൊമോ വീഡിയോ വന്നിട്ടുണ്ട്. ഇന്നലെ ആണെങ്കിൽ നമ്മുടെ ചിപ്പിമോളാണെങ്കിൽ ആദ്യം വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നത് എന്താ സംഭവിച്ചതെന്ന് മഞ്ജിമ അപ്പച്ചി വന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മുടെ ആദ്യയോട് പറയുന്നത് ഇതെല്ലാം മഹേഷ് ഒളിഞ്ഞു നിന്ന് കേൾക്കുകയാണ്. അങ്ങനെ ഇത് കേട്ട ഉടനെ തന്നെ ഇഷിതയുടെ അടുത്ത് കാര്യങ്ങൾ പറയുന്നു. അപ്പോൾ ഇഷിത പറയുന്നു പ്രശ്നമൊന്നും ആകണമെന്ന്. പക്ഷേ ആദ്യം നമ്മുടെ മഹേഷ് അതൊന്നും കേൾക്കാതെ നേരെ വീട്ടിലേക്ക് മഞ്ജിമയുടെ അടുത്ത് ചെല്ലുകയാണ്. എന്നിട്ട് മഞ്ജിമേനെ വിളിച്ച് പുറത്തിറങ്ങും. നീ എന്താ ചെയ്തതെന്നൊക്കെ ചോദിക്കുക. അപ്പോൾ എല്ലാവരും വരും പുറത്തേക്ക്. അപ്പോൾ പറയും എന്താ മോനെ എന്താ മോനെ എന്ന് ചോദിക്കുക. അപ്പോൾ എല്ലാ കാര്യങ്ങളും മഹേഷ് പറയുകയാണ്. ആ പറയുന്ന സമയത്ത് രാമൻ മഞ്ജിമയ്ക്കിട്ട് ഒരു അടി കൊടുക്കുന്നുണ്ട്. ഇവിടുന്ന് ഇറങ്ങി പൊക്കോളാൻ പറയും. അങ്ങനെ മഞ്ജിമ അവിടുന്ന് ഇറങ്ങുകയാണ്. ഇതേ സമയത്താണ് നമ്മുടെ മനസ്സിന് രചനയെ വിളിച്ചിട്ട് പറയുന്നത് എനിക്ക് നിന്നോടൊന്ന് സംസാരിക്കണം, ഒന്ന് ബീച്ചിന്റെ അവിടത്തേക്ക് വരാൻ പറയും. അങ്ങനെ രചന റെഡിയായി വരികയാണ്. ഇതൊക്കെ ആദ്യം ശ്രദ്ധിക്കുന്നുണ്ട്, ആദ്യം കാണുന്നുണ്ട്. അങ്ങനെ ബീച്ചിന്റെ അവിടെ ചെന്ന് കഴിയുമ്പോൾ മനസ്സിന് ആ വലിയ രഹസ്യം നമ്മുടെ രചനയോട് പറയുകയാണ്. ഇഷിതയ്ക്ക് ഗർഭിണിയാകാൻ പറ്റും, കാരണം അത് ഞാൻ കാരണമാണ് ഇല്ലാതായി. ഞാൻ ഇവരുടെ മാധവും ഇവളും തമ്മിലുള്ള ഇഷ്ടം എനിക്കിഷ്ടമല്ലായിരുന്നു, അതുകൊണ്ട് ആ കല്യാണം മുടക്കാൻ വേണ്ടി ഞാൻ ചെയ്തതാണെന്ന് പറയും. ഒരു മരുന്ന് കഴിപ്പിച്ചാണ്, അതിന്റെ എഫക്റ്റ് ഒരു 2-3 വർഷത്തേക്കൊക്കെ ഉള്ളൂ. അത് കഴിയുമ്പോഴത്തേനും വീണ്ടും അവൾക്ക് ഗർഭിണിയാകാനുള്ള കഴിവുണ്ട്, അതുകൊണ്ട് ഇവളുടെ ട്രീറ്റ്മെൻറ്റ് ചെയ്തില്ലെങ്കിലും അവൾക്കത് സംഭവിക്കുമെന്ന് പറയുകയാണ്. ഇത് കേട്ട രചനയ്ക്ക് ആകെ ഇതാവും. അപ്പം മനസ്സിന് പറയും എങ്ങനെയെങ്കിലും അത് മുടക്കണം, അവരൊന്നിക്കാൻ പാടില്ല, അവൾക്കൊരു കുഞ്ഞുണ്ടാവാൻ പാടില്ല എന്ന് നമ്മുടെ രചനയോട് മനസ്സിന് പറയുകയാണ്. ഇത് കേട്ട രചന ഇനി അടുത്ത പദ്ധതികളുമായിട്ട് ഇറങ്ങുകയാണ്, എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളതൊക്കെ. അപ്പം ഈ വലിയ രഹസ്യം ഇഷിത അറിയുന്നൊക്കെയുണ്ട്, ആദ്യ വഴിയാണെന്ന് തോന്നുന്നത്. എന്തായാലും എല്ലാ രഹസ്യങ്ങളും അറിയുന്ന എപ്പിസോഡൊക്കെയാണ് വരാനിരിക്കുന്നത്. അപ്പം ഇതേ സമയത്താണെങ്കിൽ ഇഷിതയും മഹേഷുമാണ് നല്ല സ്നേഹത്തിലാണ്. പക്ഷെ അത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് രചന ഇനി എന്താണ് ചെയ്യുന്നതെന്ന് വരും എപ്പിസോഡുകളിലേക്ക് നമുക്ക് അറിയാൻ പറ്റുകയുള്ളൂ. അതുപോലെ നമ്മുടെ ഇഷിതയുടെ അമ്മയും അച്ഛനൊക്കെ ആണെങ്കിൽ ഇവരൊന്നാകാൻ വേണ്ടി വീണ്ടും പ്രാർത്ഥനയും വഴിപാടുകളും ഒക്കെയായി നടക്കുകയാണ്. അങ്ങനെ മഞ്ജിമയ്ക്കാണെങ്കിലും ഇവരൊന്നിക്കുന്നതൊന്നും കുഞ്ഞുങ്ങളുണ്ടാകുന്നതൊന്നും ഇഷ്ടമല്ലല്ലോ. പക്ഷേ ആദ്യം മിക്കവാറും ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ ഇഷിതയുടെ അടുത്ത് അറിയിക്കാൻ ചാൻസ് ഉണ്ട്. കാരണം ഈ രചന ചെയ്യുന്ന കള്ളത്തരങ്ങളും എല്ലാം ആദിക്ക് മനസ്സിലാവും. അങ്ങനെ ആദി ഇഷിതയുടെ അടുത്ത് ഈ സത്യങ്ങൾ വിളിച്ചു പറയുന്നതൊക്കെയാണ് ഇനി കാണാൻ പോകുന്നത് വരും എപ്പിസോഡിലുള്ളത്. അപ്പം നാളത്തെ എപ്പിസോഡിനായി എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ okay, bye bye, see you.